ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് കൊടുമുടി വാടിപ്പോകുമെന്നാണ് ആമോസ് പറഞ്ഞത്? ഉത്തരം കർമ്മേൽ, 1:2. അടുത്ത ചോദ്യം, യഹോവ തകർത്തത് ആരുടെ ഓടാമ്പലാണ്? ഉത്തരം ദമ്മശേക്കിൻ്റെ, 1:5. അടുത്ത ചോദ്യം, അന്യായവും സാഹസവും സംഗ്രഹിച്ചു വെക്കുന്നത് എവിടെയാണ്? ഉത്തരം അരമനകളിൽ, 3:10. അടുത്ത ചോദ്യം, അരാമ്യരെ കൊണ്ടുവന്നത് എവിടെ നിന്നുമാണ്? ഉത്തരം കീറിൽ നിന്നും, 9:7. അടുത്ത ചോദ്യം, പാപമുള്ള രാജ്യത്തിന്മേൽ ഇരിക്കുന്നത് എന്താണ്? ഉത്തരം യഹോവയായ കർത്താവിൻ്റെ ദൃഷ്ടി, 9:8. അടുത്ത ചോദ്യം, എന്തിനെ കുറച്ചു എന്തിനെ വലുതാക്കി? ഉത്തരം ഏഫയെ കുറച്ചു ശേക്കേലിനെ വലുതാക്കി, 8:4. അടുത്ത ചോദ്യം, അന്വേഷിച്ച് അലഞ്ഞു നടന്നാലും കണ്ടുകിട്ടുകയില്ലതാനും എന്താണ്? ഉത്തരം യഹോവയുടെ വചനം, 8:12. അടുത്ത ചോദ്യം, ദാഹം കൊണ്ട് ബോധം കെട്ട് വീഴുന്നത് ആരാണ്? ഉത്തരം സൗന്ദര്യമുള്ള കന്യകമാരും യൗവനക്കാരും, 8:13. അടുത്ത ചോദ്യം, ഗീതങ്ങളെ എന്തായി മാറ്റും? ഉത്തരം വിലാപമായി, 8:10. അടുത്ത ചോദ്യം, യഹോവ ആകാശത്തിൽ പണിയുന്നത് എന്താണ്? ഉത്തരം മാളിക മുറികളെ, 9:6. അടുത്ത ചോദ്യം, ദേവദാരുക്കളെപ്പോലെ ഉയരവും കരുവേലകങ്ങളെപ്പോലെ ശക്തിയുമുണ്ടായിരുന്നത് ആർക്കാണ്? ഉത്തരം അമോര്യന്. 2:9. അടുത്ത ചോദ്യം, ആരുടെ മതിലിനകത്ത് ഒരു തീ അയക്കുമെന്നാണ് യഹോവ അരുളി ചെയ്തത്? ഉത്തരം രബ്ബയുടെ. 1:14. അടുത്ത ചോദ്യം, അന്നാളിൽ നഗ്നനായി ഓടിപ്പോകുന്നത് ആരാണ്? ഉത്തരം വീരന്മാരിൽ ധൈര്യമേറിയവൻ. 2:16. അടുത്ത ചോദ്യം, ആമോസിൻ്റെ ജന്മദേശം ഏതാണ്? ഉത്തരം തെക്കോവ. 1:1. അടുത്ത ചോദ്യം, അരാമ്യർ ബദ്ധന്മാരായി പോകേണ്ടി വരുന്നത് എവിടേക്കാണ്? ഉത്തരം കീറിലേക്ക്. 1:5. അടുത്ത ചോദ്യം, വറ്റാത്ത തോടുപോലെ കവിഞ്ഞൊഴുകുന്നത് എന്താണ്? ഉത്തരം നീതി. 5:24. അടുത്ത ചോദ്യം, ഇസ്രയേൽ ഗ്രഹം ഉണ്ടാക്കിയ നക്ഷത്രദേവൻ ആരാണ്? ഉത്തരം കീയൂൻ. 5:26. അടുത്ത ചോദ്യം, ഇസ്രയേൽ ഗ്രഹം ചുമന്നുകൊണ്ട് നടന്ന രാജാവ് ആരാണ്? ഉത്തരം സിക്കൂത്ത്. 5:26. അടുത്ത ചോദ്യം, ന്യായത്തെ നഞ്ചായും നീതിഫലത്തെ കാഞ്ഞിരമായും മാറ്റിയിരിക്കുന്നവർ ആരാണ്? ഉത്തരം ഇസ്രയേൽ ഗ്രഹം. 6:12. അടുത്ത ചോദ്യം, കാട്ടത്തിപ്പഴം പെറുക്കിയത് ആരാണ്? ഉത്തരം ആമോസ്. 7:14. അടുത്ത ചോദ്യം, ആട്ടിടയനായ പ്രവാചകൻ ആരാണ്? ഉത്തരം ആമോസ്. 7:15. അടുത്ത ചോദ്യം, നാസ്തിയായി ഭവിക്കുമെന്ന് യഹോവ പറഞ്ഞ സ്ഥലം ഏതാണ്? ഉത്തരം ബഥേൽ. 5:5. അടുത്ത ചോദ്യം, 1000 പേരുമായി പുറപ്പെട്ട പട്ടണത്തിൽ എത്ര പേർ ശേഷിക്കും?
ഉത്തരം 100 പേർ ശേഷിക്കും. 5-ന്റെ 3. അടുത്ത ചോദ്യം, വേഗന്മാർക്ക് നശിക്കുന്നത് എന്താണ്? ഉത്തരം ശരണം. 2-ന്റെ 14. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടുതൽ biblequiz ചോദ്യങ്ങൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്.